സ്വന്തം സലൈവ നമ്മുടെ കയ്യിലായാൽ നമുക്ക് കഴുകില്ലേ?
അതെ, കഴുകും.
അതുപോലെ അതുപോലെ കഴുകിയാൽ മതി സാർ. ഡോഗിൻ്റെ സലൈവ ഓക്കെ കൊണ്ട് കഴുകിക്കളഞ്ഞു, അല്ലാതെ അപകടം ഒന്നും ഉണ്ടാവില്ല. That I guarantee, ഒരു അപകടം ഉണ്ടാവില്ല. ഒരു രഹസ്യം കൂടെ പറയാം. എൻ്റെ പെറ്റിന് ഞാൻ മൗത്ത് ടു മൗത്ത് കിസ് കൊടുക്കാറുണ്ട്.
ഞാനും കൊടുത്തിട്ടുണ്ട്.
പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല പ്രൊഫഷനാണ് ഞാൻ കൈയാളുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഏറ്റവും മഹത്തായ പ്രൊഫഷൻ. ഇതിനേക്കാൾ വലുത് എന്തുണ്ട്? മിണ്ടാപ്രാണികൾക്ക് അവർക്ക് സർവീസ് കൊടുക്കുക എന്ന് പറയുന്നത് ഇതിനേക്കാൾ മഹത്തായ പ്രൊഫഷൻ വേറെ എന്തുണ്ട്? ഇനി ഒരു മനുഷ്യജന്മം എനിക്കുണ്ടെങ്കിൽ ഒരു മൃഗഡോക്ടറായിട്ട് ജനിക്കണേ ഭഗവാനെ, ആ മൃഗഡോക്ടറായിട്ട് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണേ ഭഗവാനെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ടേബിളിൻ്റെ മുകളിൽ എൻ്റെ പേഷ്യൻ്റ് അനസറ്റൈസ്ഡ് കിടക്കുകയാണ്. അവളൊന്നും അറിയുന്നില്ല, അവൾ ഫീമെയിലാണ്. അവളിങ്ങനെ മലർന്ന് എൻ്റെ മുമ്പിൽ പാവം കിടക്കുക. എനിക്ക് ആദ്യത്തെ ഇൻസിഷൻ ഇടുമ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് ഓർമ്മ എൻ്റെ ഷിറ്റ്സുമോളെയാണ്. സത്യം സത്യം വിഷമമുണ്ട്, പക്ഷേ എൻ്റെ പ്രൊഫഷനാണ്, എനിക്കിത് ചെയ്തേ പറ്റൂ.
പ്രൊഫഷൻ. ഈ dogs മലർന്ന് കിടന്നുറങ്ങാറുണ്ട്. ഏഹ് അത് കാലൊക്കെ ഇങ്ങനെ പൊക്കി വെച്ച് മലർന്ന് കിടന്നുറങ്ങുന്ന dogs നമ്മൾ കാണാറുണ്ട്. അവർ ഏറ്റവും സേഫസ്റ്റ് സോണിലാണ് അങ്ങനെ ഉറങ്ങുന്നത്.
കറക്റ്റ്.
ഇപ്പോൾ എനിക്കൊപ്പം ഉള്ളത് കോഴിക്കോട് മലബാർ പെറ്റ് ക്ലിനിക്കിലെ ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ ഡോക്ടർ പി ആർ വിനോദ് കുമാർ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ നായ്ക്കുട്ടികളെ കുളിപ്പിക്കുന്നത് ചില ആൾക്കാർക്ക് ഭയങ്കര വൃത്തിയുടെ പ്രശ്നമാണ്, അതുകൊണ്ട് ദിവസവും കുളിപ്പിക്കും. പക്ഷെ ദിവസം കുളിപ്പിക്കുന്ന ഡോഗ്സിന് അലർജി വരുമെന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
ഇതിന് ഇതിന് തുടക്കം ഒരു കാര്യം പറയണം. അതായത് നമ്മുടെ സ്കിന്നല്ല ഡോഗിൻ്റെ സ്കിൻ, വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ ഗ്ലാൻഡുകളുണ്ട്. സ്വെറ്റ് ഗ്ലാൻഡ്സ്, വിയർപ്പ് ഗ്രന്ഥികൾ, സെബേഷ്യസ് ഗ്ലാൻഡ്സ്, ഓയിൽ ഗ്ലാൻഡുകൾ, പിന്നെ ഫെറോമോണൽ ഗ്ലാൻഡ്സ്, ഹോർമോണൽ ഗ്ലാൻഡ്സ്, ഒരുപാട് ഗ്രന്ഥികൾ നമ്മുടെ ശരീരത്തിൽ സ്കിന്നിൻ്റെ മുകളിലുണ്ട്. എന്നാൽ നമ്മുടെ സ്കിൻ ഗ്ലാൻഡുകളുടെ ഇരുപതിനായിരത്തിലൊന്നും മാത്രമേ ഡോഗിൻ്റെ ദേഹത്തുള്ളൂ. ഏറ്റവും പ്രധാന സ്വെറ്റ് ഗ്ലാൻസും സെബേഷ്യസ് ഗ്ലാൻസും. സെബേഷ്യസ് ഗ്ലാൻസ് സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് വയ്ക്കുന്ന ഓയിലുണ്ട്, സെബം എന്ന് പറഞ്ഞൊരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കൊക്കെ ഇഷ്ടംപോലെ സെബേഷ്യസ് ഗ്ലാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മുഖത്തും ദേഹത്തൊക്കെ എപ്പോഴും ഓയിലി ഷീൻ ഉണ്ടാവുന്നത്. അത് വേണം, ആവശ്യമാണ്, നമ്മുടെ സ്കിൻ ഉണങ്ങിപ്പോകാതിരിക്കാൻ. ഡോഗിന് അങ്ങനെയല്ല. ഡോഗിന് സെബേഷ്യസ് ഗ്ലാൻസ് നമുക്ക് പെർ സ്ക്വയർ ഇഞ്ചിൽ ഇരുപതിനായിരം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഡോഗിന് ഒരെണ്ണേ ഉള്ളൂ എന്നർത്ഥം, ഒരു ഗ്ലാൻഡേ ഉള്ളൂ എന്നർത്ഥം.
ഓക്കെ.
മനസ്സിലായില്ലേ? നമ്മുടെ ഇരുപതിനായിരത്തിലൊന്ന് മാത്രമേ ഡോഗിനുള്ളൂ. അപ്പോൾ ഡോഗിന് അത്രയും, അതുപോലെ തന്നെ സ്വെറ്റ് ഗ്ലാൻസ്, ഡോഗ് വിയർക്കാറില്ല. സ്വെറ്റ് ഗ്ലാൻസ് വളരെ കുറവ്, എക്സ്ട്രീംലി ലോ, ഇല്ലെന്ന് തന്നെ പറയാം, വളരെ കുറവാണ്. അപ്പോൾ ഡോഗിന് സ്വെറ്റും ഉണ്ടാവുന്നില്ല, സെബവും ഉണ്ടാവുന്നില്ല. പിന്നെ എന്താ നമ്മൾ ഈ ഉരച്ച് കളയാൻ പോകുന്ന ഡോഗിൻ്റെ മുകളിൽ നിന്ന്? അല്ലെങ്കിൽ നോർമലി ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രകൃതി അഥവാ ദൈവം തമ്പുരാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ദേഹത്ത് ജനറലി അവന് വേണ്ട, അവന് മോയ്സ്ചർ വേണ്ടപ്പാ, അവന് സ്വെറ്റും ഇല്ല, അവന് അഴുക്കുണ്ടാവുന്നില്ല. പിന്നെ എന്താ ഈ ഉരച്ച് കളയുന്നത്? അതുകൊണ്ടാണ് വെറുതെ ഉള്ള മോയ്സ്ചർ കൊണ്ട് ഉരച്ച് കളയാതിരിക്കാൻ വേണ്ടി നമ്മൾ നിഷ്കർഷിക്കുന്നത് എന്താണോ, ആഴ്ചയിലൊരിക്കൽ മാത്രമേ ഡോഗിനെ കുളിപ്പിക്കാൻ പാടുള്ളൂ.
ഉള്ള മോയ്സ്ചർ കൂടെ അടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ, ഒഴി കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആകും. പാളി പാളികളായിട്ട് ഇറങ്ങി ഇളകി സെബോറിയ, ഡാൻഡ്രഫ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവും.
ഓക്കെ.
അതുകൊണ്ട് ഒരു കാരണവശാലും ഡോഗിനെ, ഏത് ഡോഗായാലും ഒരു കാരണവശാലും ആഴ്ചയിലൊരിക്കൽ മാത്രമേ കുളിപ്പിക്കാൻ പാടുള്ളൂ. ആഴ്ച അതിൽ കൂടുതൽ കുളിപ്പിക്കാൻ പാടില്ല. ദിവസവും കുളിപ്പിക്കാൻ പാടില്ല ഡോഗിനെ, അത് ഏത് ബ്രീഡായാലും. നിങ്ങൾ വെള്ളം കോരി ഒഴിച്ചോ, വെള്ളം കോരി ഒഴിച്ച് തണ ചൂട് കാലത്തൊക്കെ എല്ലാ ദിവസവും വെള്ളം കോരി ഒഴിച്ച് കുളിപ്പിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ സോപ്പ് ഉപയോഗിക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞു. കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വിസ്തരിച്ചുള്ള കുളിപ്പിക്കലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
ആ, മനസ്സിലായി.
സോപ്പോ ഷാമ്പു ഉപയോഗിച്ചുള്ള കുളിപ്പിക്കൽ.
ഷാംപൂ.
പക്ഷേ അതിൻ്റെ അകത്തൊക്കെ ഡിറ്റർജൻ്റ് ഉണ്ട്. അത് ഈ ഓയിൽ ഒക്കെ കഴുകി കളയുന്ന ഡിറ്റർജൻ്റ് ഉണ്ട്. നമുക്കിത് ആവശ്യമാണ്. നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ഓയിലും സ്വെറ്റും ദേഹത്തുണ്ടാവും. സ്വെറ്റിൻ്റെ ഒരു നാറ്റ് ദുർഗന്ധം ഉണ്ടാവും. അപ്പം അതൊക്കെ കാരണം നമ്മൾ രണ്ടു നേരം കുളിക്കുന്നത് നല്ലതാണ്.
dogs.
ഡോഗ് അങ്ങനെയല്ല. അപ്പം ഇതാണ് അടിസ്ഥാന കാരണം. സ്കിന്നിലുള്ള ഈ അടി ഈ അനാട്ടമിക്കൽ വ്യത്യാസമാണ് അടിസ്ഥാനപരമായിട്ട് കുളിപ്പിക്കുന്നതിൻ്റെ പ്രമാണം.
രണ്ടാമത്തെ ഒരു പ്രശ്നം വരുന്നത് ഈ സലൈവ, ഈ ഡോഗ്സിന് സലൈവ പുറത്തേക്ക് വരുന്ന ഒരു സംഭവമുണ്ട്. അത് ഈ വീട്ടിലെ ഇപ്പൊ പാരന്റ്സ് ഒക്കെ ആണെങ്കിൽ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഭയങ്കര കൺസേൺഡ് ആവാറുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ പോയി ഡോഗ്സിനെ ഹഗ് ചെയ്യുന്ന സമയത്ത് അത് മേത്താവും, അത് മേത്താവാൻ പാടില്ല എന്ന തരത്തിൽ ഒരുപാട് കൺസേൺസ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രയും അത് ഡേഞ്ചറസ് ആണോ ഈ സലൈവ?
ഒരിക്കലും അല്ല. ഇതിനെച്ചൊറ്റി ഒരുപാട് ഡിബേറ്റുകളാണ് നടക്കുന്നത്. ഡോഗിൻ്റെ സ്കിന്ന് ഒരു വലിയ ടോക്സിക് സാധനമാണ്, എന്തോ പാമ്പിൻ്റെ വെനത്തെക്കാട്ടിയും വലിയ എന്തോ ഭാഗ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇല്ല. ഡോഗിൻ്റെ സലൈവ നമ്മുടെ സലൈവ പോലെ ഉള്ളൂ. നമ്മുടെ സലൈവയ്ക്കകത്തും ചില ചില മൈക്രോ ഓർഗാനിസംസ് ചിലതിൽ കണ്ടിട്ടുണ്ട്. ഏതോ ഒരു സ്റ്റഡിയിൽ കാപ്പനോസൈറ്റോഫാഗ, പാസ്ചറല്ല എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് ബാക്ടീരിയകൾ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതോ ഒരു ലോകത്തെവിടെയോ ഒന്ന് രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഷ്ടകാലത്തിന് സംഭവിച്ചതാണ് എന്നും പറഞ്ഞ് എല്ലാ ഡോഗും വായിക്കകത്ത് മുഴുവൻ അപകടകാരികളായിട്ട് ബാക്ടീരിയ ചുമന്നു നടക്കുന്ന ഒരു ഭീകരജന്തുക്കളോ ഒന്നുമല്ല. ഡോഗിൻ്റെ സലൈവ സ്റ്റെറൈലാണ്, സബ് സ്റ്റെറൈലാണ്. അതിൻ്റെ അകത്ത് സാധാരണ കാരണം വെച്ചാൽ സലൈവ is to digest, ഒരു ഡൈജസ്റ്റിംഗ് എൻസൈംസിൻ്റെ ഒരു വലിയൊരു കൂട്ടാണ്, രസക്കൂട്ടാണ് ഈ സലൈവ. അതിൻ്റെ അകത്ത് എങ്ങനെ ബാക്ടീരിയ പോയി കിടക്കാൻ? പിന്നെ ബാക്ടീരിയ ഉണ്ടാകും. ഡോഗിൻ്റെ ഡെൻ്റൽ ഇൻഫെക്ഷൻസ് ഉണ്ട്, മോണയുടെ ഇൻഫെക്ഷൻസ് ഉണ്ട്, നാക്കിന് ഇൻഫെക്ഷൻസ് ഉണ്ട്, ടോൺസിലൈറ്റിസ് ഉണ്ട്, ഫാരഞ്ചൈറ്റിസ്, ലാരഞ്ചൈറ്റിസ് ഉണ്ട്. അങ്ങനെയുള്ള ആ അണുക്കളെല്ലാം സലൈവ കൂടെ ഇറങ്ങി വരും. അല്ലാതെ നോർമലി ഒരു ഹെൽത്തി ഡോഗിന് എപ്പോഴും അവൻ്റെ സലൈവ സ്റ്റെറൈലായിരിക്കും. ഈ കാപ്പനോസൈറ്റോഫാഗ പാസ്ചറല്ല എന്നൊക്കെ ഒരു theoretically in vivo in vitro പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേട്ട് പേടിക്കൊന്നും വേണ്ട. എൻ്റെ മുപ്പത് വർഷ സർവീസിൽ എനിക്ക് എല്ലാ ദിവസവും ഞാൻ ഒരുപാട് ഡോഗ്സിനെ എക്സാമിൻ ചെയ്യുന്ന ആളാണ്. ഞാൻ മനസ്സ് തുറന്നിട്ട് ഹൃദയം തുറന്നിട്ടാണ് എൻ്റെ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ദേഹത്തും എൻ്റെ കയ്യിലും എൻ്റെ മുഖത്തൊക്കെ ഉമ്മ വയ്ക്കും, ഡോ വന്ന് നക്കും, എൻ്റെ എല്ലാം എല്ലാവരും നക്കും. ഞാനത് കഴിഞ്ഞിട്ട് പോയി മുഖം കഴുകും. കാരണം വെച്ചാൽ അടുത്തവനെ നക്കുമ്പോഴത്തേക്ക് ഇവനുണ്ടാവുന്ന അസുഖം അവന് പിടിക്കാൻ പാടില്ല. അതാണ് എൻ്റെ കൺസേൺ. എൻ്റെ കയ്യിലൊക്കെ സലൈവാകും, ഞാനതുകൊണ്ട് കൈയൊക്കെ നന്നായിട്ട് കഴുകും. അപ്പോൾ അത്ര ചെയ്താൽ മതി. Okay, from the hygienic point of view അവൻ്റെ സലൈവ, സ്വന്തം സലൈവ നമ്മുടെ കയ്യിലായാൽ നമുക്ക് കഴുകില്ലേ?
അതെ, കഴുകും.
അതുപോലെ അതുപോലെ കഴുകിയാൽ മതി സാർ. ഡോഗിൻ്റെ സലൈവ ഓക്കെ കൊണ്ട് കഴുകിക്കളഞ്ഞു, അല്ലാതെ അപകടം ഒന്നും ഉണ്ടാവില്ല. That I guarantee, ഒരു അപകടം ഉണ്ടാവില്ല. കഴുകിക്കളഞ്ഞാൽ മതി. നമുക്കെല്ലാം ഒരു സെൻസ് ഓഫ് ക്ലെൻലിനെസ് ഉണ്ടല്ലോ, അത് മാത്രം മുൻനിർത്തി നമ്മൾ പ്രവർത്തിച്ചാൽ മതി. ഡോഗിൻ്റെ സലൈവ കയ്യിലായി എന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. സലൈവ ഒരു ഒന്നും പേടിക്കണ്ട.
പേടിക്കേണ്ട ഒരു കാര്യമേ അല്ല എന്നുള്ളതാണ്.
സി, ഒരു രഹസ്യം കൂടെ പറയാം. എൻ്റെ പെറ്റിന് ഞാൻ മൗത്ത് ടു മൗത്ത് കിസ് കൊടുക്കാറുണ്ട്.
ഞാനും കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോ ഒരു നായ്ക്കുട്ടീനെ എടുത്ത് കൈ പിടിച്ചപ്പോ വന്നിട്ട് ആദ്യം നക്കുന്നത് ചുണ്ടി ചുണ്ടിന്റെ മുകളിലാണ് നക്കുന്നത്. പക്ഷെ അത് കണ്ട് എന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ അങ്ങനെയൊന്നും പോയി ഇരിക്കരുത്, നായ്ക്കുട്ടിയാണ്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് നമ്മൾ യൂസ്ഡ് ടു ആണ്, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല.
ആ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവരും ഇപ്പം ലിപ് ടു ലിപ്പ് കിസ് കൊടുക്ക ഡോഗിന് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
അത്രേ ഉള്ളൂ.
പക്ഷേ സി, അതുകൊണ്ടൊന്നും പറ്റാനൊന്നും പോകുന്നില്ല.
ഓക്കെ, ഇനി നമുക്ക് ഈ ഡോഗ്സിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി സാറിന്റെ പേഴ്സണൽ ലൈഫിലേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ ഒരുപാട് വർഷമായി ഇപ്പൊ ഒരുപാട് ഡോഗ്സിനെ അല്ലെങ്കിൽ കാറ്റ്സിനെ ഒക്കെ എക്സാം, സാറിന് ഏറ്റവും ലൈഫിൽ മറക്കാനാവാത്തൊരു പെറ്റ് ഉണ്ടോ? I mean സാറിന്റെ പേഴ്സണൽ പെറ്റ് അല്ല, സാറിന്റെ അടുത്തേക്ക് വന്നിട്ടുള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് കണ്ടിട്ടുള്ള ഒരു നായ്ക്കുട്ടിയോ ഒരു പൂച്ചക്കുട്ടിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അയ്യോ, അങ്ങനെ ഒന്ന് ചോറ് എനിക്ക് എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഈ രണ്ട് കൈകൾ കൊണ്ട് ഞാൻ ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം പട്ടികളെയും പൂച്ചകളെയും ചികിത്സിച്ചിട്ടുണ്ട്. ഏതാണ്ട് അയ്യായിരത്തിന് മേൽ സർജറി ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ അനുഭവ സമ്പത്താണ്. ഈ ജന്മത്തിൽ എനിക്കത് സാധിച്ചല്ലോ. വളരെ തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഈ പ്രൊഫഷനിൽ വന്ന് കയറുന്നത്. അപ്പോൾ അന്നൊക്കെ എനിക്ക് എം ബി ബി എസിന് കിട്ടാത്തതിലൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാലം മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല പ്രൊഫഷനാണ് ഞാൻ കൈയാളുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഏറ്റവും മഹത്തായ പ്രൊഫഷൻ. ഇതിനേക്കാൾ വലുത് എന്തുണ്ട്? മിണ്ടാപ്രാണികൾക്ക് അവർക്ക് സർവീസ് കൊടുക്കുക എന്ന് പറയുന്നത് ഇതിനേക്കാൾ മഹത്തായ പ്രൊഫഷൻ വേറെ എന്തുണ്ട്? അപ്പോൾ ഇന്നെൻ്റെ പ്രാർത്ഥന, ഇനി ഒരു മനുഷ്യജന്മം എനിക്കുണ്ടെങ്കിൽ ഒരു മൃഗഡോക്ടറായിട്ട് ജനിക്കണേ ഭഗവാനെ, ആ മൃഗഡോക്ടറായിട്ട് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണേ ഭഗവാനെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും പുതിയ അനുഭവങ്ങളാണ്. എൻ്റെ പുതിയ ഞാൻ എൻ്റെ രാവിലെ എൻ്റെ ക്ലിനിക്കിൽ പ്രാർത്ഥിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ക്ലിനിക്കിൽ ഇഷ്ടം പോലെ പൈസ കിട്ടണമെന്നല്ല എൻ്റെ പ്രാർത്ഥന, ഈശ്വര ആർക്കും ഒന്നും പറ്റരുതേ എന്നുള്ളതാണ്. ഒരു കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ടാവരുത്, അതാണ് എൻ്റെ പ്രാർത്ഥന. കാരണം എനിക്ക് കാണാൻ വയ്യ ഇതൊന്നും. ഒരു ഡോക്ടർ എന്ന രീതിയിൽ ഞാൻ കാണും, എങ്കിലും എൻ്റെ അപ്പുറത്തേക്ക് ഒരു പെറ്റ് പേരൻറ്റ് പെറ്റ് ലവർ എന്ന രീതിയിൽ എനിക്ക് വലിയ വിഷമമാണ് ഇതൊക്കെ. ഒരു സർജറി ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഒരു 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 ഷിഡ്സുവിനെ കൊണ്ടുവന്ന്, ഷിഡ്സുവിന് മൂത്രത്തിൽ കൂടെ ബ്ലഡ് പോവുക, ക്യൂട്ട് ഷിഡ്സു, മൂത്രത്തിൽ കൂടെ, ഫീമെയിലാണ്, മൂത്രത്തിൽ കൂടെ ബ്ലഡ് പോകുന്നു. അപ്പോൾ എൻ്റെ മോളുടെ, എൻ്റെ ഷിറ്റ്സു കുട്ടിയുടെ അതേപോലെ ഉള്ളൊരു കുട്ടി. അപ്പോൾ ഞാനങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ചെടുത്ത് കൊണ്ട് നടക്കുക. അപ്പോൾ ഞാൻ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് മൂന്ന് വലിയ സ്റ്റോൺസ് ബ്ലാഡറിൻ്റെ അകത്തുണ്ട്. ഒരു കാരണവശാലും പോവില്ല, because അവിടെ ഞാൻ ഡോക്ടറായാലേ പറ്റുള്ളൂ. കൊഞ്ചിച്ച് ലാളിച്ചുകൊണ്ട് നടന്നാൽ പോരാ.
ഞാൻ എൻ്റെ പേരൻറ്റിനോട് പറഞ്ഞ് സർജറി അനിവാര്യമാണ്. അയ്യോ, വളരെ വലിയ വിഷമമായി പോയി. കാരണം മൂന്ന് വലിയ സ്റ്റോണാണ്, എത്രയും പെട്ടെന്ന് മാറ്റുകയെല്ലാം മാർഗ്ഗമില്ല. അപ്പോൾ എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു, സ്റ്റോൺ സ്റ്റോൺ കൺഫേം ചെയ്തു, അതിൻ്റെ വലിപ്പം കൺഫേം ചെയ്തു. അങ്ങനെ സർജറി ഡേറ്റ് തീരുമാനിച്ചു. ടേബിളിൻ്റെ മുകളിൽ എൻ്റെ പേഷ്യൻ്റ് അനസറ്റൈസ്ഡ് കിടക്കുകയാണ്. അവളൊന്നും അറിയുന്നില്ല, അവൾ ഫീമെയിലാണ്. അവളിങ്ങനെ മലർന്ന് എൻ്റെ മുമ്പിൽ പാവം കിടക്കുക. എനിക്ക് ആദ്യത്തെ ഇൻസിഷൻ ഇടുമ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഷിറ്റ്സുമോളെയാണ്. സത്യം സത്യം വിഷമമുണ്ട്, പക്ഷേ എൻ്റെ പ്രൊഫഷനാണ്, എനിക്കിത് ചെയ്തേ പറ്റൂ.
പ്രൊഫഷൻ
അത് രക്ഷപ്പെടുത്തി മൂന്ന് സ്റ്റോണും മാറ്റി അവളിപ്പോൾ ദാ കുട്ടപ്പനായിട്ട് ഓടി നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഒരു ഒരു അനുഭവമാണത്.
ഇമോഷണൽ ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായിട്ടും, കാരണം എൻ്റെ പ്രൊഫഷൻ അതല്ലേ, മിണ്ടാപ്രാണില്ലേ, സ്പീച്ച്ലെസ് ക്രീച്ചേഴ്സ്. എപ്പോഴും എന്നെ പോലുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് ഇതിനോട് ഇൻവോൾവ് ചെയ്ത് ജീവിക്കുന്ന.
ഏഹ് ഇപ്പോ നമ്മള് സാർ പറഞ്ഞല്ലോ, അവര് ഇമോ എന്താ പറയാ, സംസാരിക്കാൻ സാധിക്കില്ലെങ്കിലും വളരെ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നവരാണ് dogs. ഇപ്പൊ നമുക്കറിയാം dogs വാലാട്ടുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് നമ്മൾ പറയാറുണ്ട്.
അതെ അതെ
ഈ dogs മലർന്ന് കിടന്നുറങ്ങാറുണ്ട്. ഏഹ് ഏ, അത് കാലൊക്കെ ഇങ്ങനെ പൊക്കി വെച്ച് മലർന്ന് കിടന്നുറങ്ങുന്ന ഡോഗ്സിനെ നമ്മൾ കാണാറുണ്ട്.
അതെ,
അവർ ഏറ്റവും സേഫസ്റ്റ് സോണിലാണ് അങ്ങനെ ഉറങ്ങുന്നത്
കറക്റ്റ്. അതാണ് അതാണ് പറഞ്ഞതാണ് എൻ്റെ പോയിന്റ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു ഡോ സ്ഥലത്ത് മാത്രമേ ഡോഗ് മലർന്ന് കിടന്നുറങ്ങുള്ളൂ.
ഉറങ്ങുള്ളൂ.
അല്ലാതെ ഒരിക്കലും ഡോഗ് മലർന്ന് കിടന്നുറങ്ങില്ല. അൺസേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ഡോഗ് കമന്ന് കിടന്ന് ഉറങ്ങുള്ളൂ. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുള്ളൂ. And he will always be alert. എപ്പോഴും കണ്ണ് തുറന്ന് തന്നെ കിടക്കുള്ളൂ അവൻ. അവനറിയാം പ്രിഡേറ്റേഴ്സ് ഉണ്ടാവും.
അ- അ- അതാണ് പറഞ്ഞത്, ആ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ അവർ വളരെയധികം എക്സ്പ്രസീവ് അല്ലേ?
അതെ അതെ. പിന്നെ dog is very expressive even than the cat.
അങ്ങനെയാണെങ്കിൽ
Dog is very expressive.
ഇപ്പോ നമ്മള് വീട്ടിലൊരാൾ മരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോ ആ വീട്ടിലേക്ക് ആര് വരുമ്പോഴും ബഹളം വെക്കുന്ന ഒരു ഡോഗായിരിക്കും. പക്ഷെ അന്നത്തെ ദിവസം മേ ബി അത് ഒരു ബഹളവും വെക്കാതിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
വളരെ കാമായി. പിന്നെ അവൻ ഡിപ്രസ്ഡ് ആണ്.
ഞാൻ പലപ്പോഴും നമ്മൾ ആഗ്രഹ അല്ലെങ്കിൽ ആലോചിക്കും നമ്മള് എങ്ങനെയാണ് അവരത് സെൻസ് ചെയ്യുന്നേ എന്നുള്ളത്.
ഡോഗ് കര literally they will cry, tears will come. ഞാൻ കണ്ടിട്ടുണ്ട്, ആ കരയും അത് അവർ കരയും. എൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടുണ്ട് ഡോഗ്, വേദന എടുത്തിട്ട് കരയുന്നവർ. ഓ, അല്ല പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല ഒന്നും, പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ല. ഏഹ് സാറിന്റെ ക്ലിനിക്ക് ഇപ്പോ കോഴിക്കോടാണുള്ളത്. എന്താണ് ക്ലിനിക്കിന്റെ വിശേഷങ്ങൾ? ഇനി പുതിയ പരിപാടികൾ എന്തൊക്കെയാണ്?
ഞാൻ എൻ്റെ ഒരു കൊച്ചു ക്ലിനിക്കാണ് കോഴിക്കോട്, മലബാർ പെറ്റ് ക്ലിനിക്ക്, കൊച്ചൊരു ക്ലിനിക്കാണ്.
ഈ ട്രിവാൻഡ്രത്തുണ്ടായ സാറിന്റെ നാട് ട്രിവാൻഡ്രമാണ്, പിന്നെ എന്തുകൊണ്ടാണ് കോഴിക്കോടേക്ക് എത്തിയത്?
ഞാനൊരു ഗവൺമെൻറ് സർവൻ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഗവൺമെൻറ് സർവീസിൽ കയറിയതാണ്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങോളം ഈ മുപ്പത് വർഷത്തോടെ എൻ്റെ ഈ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. പല സ്ഥലത്തും ജോലി ചെയ്ത് പെറ്റ്സിനോടാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ തികച്ചും യാദൃശ്ചികമായിട്ട് സൗദി അറേബ്യയിൽ ജോലി ചെയ്യാനൊരു സാഹചര്യം കിട്ടി, ഒരു പെറ്റ് ഒരു പെറ്റ് ക്ലിനിക്കിൽ. അവിടുന്ന് തിരിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു പൊസിഷൻ കിട്ടിയത് കോഴിക്കോടാണ്. അങ്ങനെ തികച്ചും യാദൃശ്ചികമായിട്ട് കോഴിക്കോട് എത്തപ്പെട്ടു. കോഴിക്കോട് എത്തപ്പെട്ടപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായത്, നല്ല ആൾക്കാർ, നല്ല സ്ഥലം. അങ്ങനെ പത്ത് വർഷം കോഴിക്കോട് ജില്ലാ മൃഗാശുപത്രിയിൽ ജോലി ചെയ്തു. അപ്പോൾ കോഴിക്കോടുള്ള എല്ലാ ആൾക്കാരോടും നല്ല മിങ്കിൾ ചെയ്തു, അവിടെ പോപ്പുലർ ആകാൻ സാധിച്ചു. അപ്പം എനിക്കവിടെ സ്വന്തമായിട്ട് ക്ലിനിക്ക് ഇടാനൊരു ആഗ്രഹം തോന്നി. അങ്ങനെ കോഴിക്കോട് ഒരു കൊച്ചു ക്ലിനിക്ക് ഇട്ട് ഇനിയിപ്പോൾ ഒരു വർഷം കൂടെ ഉണ്ട് റിട്ടയർ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ എൻ്റെ രണ്ടാമത്തെ പ്രോജക്റ്റ് വരുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ ഒരു ഹോസ്പിറ്റൽ, ട്രിവാൻഡ്രത്ത് ഒരു ഹോസ്പിറ്റൽ. കൊച്ചിയിലെ എൻ്റെ രണ്ടാമത്തെ പ്രോജക്റ്റ് വരുന്നുണ്ട്. ഇപ്പം മിക്കവാറും അടുത്ത മാസത്തോടു കൂടി കൊച്ചിയിലൊരു വലിയ ഹോസ്പിറ്റലാണ്, ഒരു ഏഴായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു ഹോസ്പിറ്റൽ. അത് ഇപ്പം ഇൻറ്റീരിയേഴ്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇപ്പം സാധനങ്ങളൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു മാസത്തിനകം അല്ലെങ്കിൽ ഒന്നര മാസത്തിനകം തീരും. തീർന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഞങ്ങൾ സോഫ്റ്റ് ലോഞ്ചിങ് നടത്തും, ഉദ്ഘാടനം ചെയ്യും. അപ്പം അങ്ങനെ ഏറ്റവും നല്ല, ഏറ്റവും മികച്ച സർവീസ്, നമ്മുടെ നാട്ടിലെല്ലാം ഏറ്റവും മികച്ച സർവീസ്, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് twenty four hours blood bank ഉണ്ടാവും. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
Okay.
അത് ഞങ്ങൾ അങ്ങനെയൊന്നും അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വിട്ടിട്ടില്ല ഇതുവരെ. എങ്കിലും ഞാൻ പറയുന്നു, ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരിടത്തും ഇല്ലത്. കാരണം ഇന്ന് വളരെ അത്യന്താപേക്ഷിതമായ സാധനമാണ്. കണ്ടമാനം ടിക്ക് ഫീവർ ഉണ്ടാവാറുണ്ട്. ഇതിനൊക്കെ ബ്ലഡ് ഇഷ്ടം പോലെ വേണം. ഹ്യൂമൻസിനുള്ള പോലെ തന്നെ ഡോഗിലും ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ട്.
Oh ഓക്കെ.
ആ ഹ്യൂമൻസിനുള്ള പോലെ തന്നെ ഉണ്ട്. ഹ്യൂമൻസിനുള്ള പോലെ ഹ്യൂമൻസിനുള്ളതെന്ന് പറഞ്ഞാൽ A A antigen, B antigen, R H antigen. ഇത് വെച്ച് A B positive, A B negative, B A positive, B positive, A പിന്നെ O positive, A B negative, B negative, A O negative, ഇത്രയും ഗ്രൂപ്പുകളാണ്.
O positive.
ഇതുപോലെ ഡോഗിന് പത്തൊമ്പത് ബ്ലഡ് ഗ്രൂപ്പുകളുണ്ട്.
ഓക്കെ.
അതിനെ വേറൊരു ഭാഗം D E A one, D E A one point one, D E A one point two, D E A two, D E A three, D E A four, D E A five, അങ്ങനെയാണ് ഗ്രൂപ്പുകൾ പോകുന്നത്. അതിൽ ഏറ്റവും പ്രശ്നക്കാരൻ D E A one point one ആണ്. അപ്പോൾ ഡി എ വൺ പോയിൻറ്റ് ആ വൺ റെയർ റെയറല്ല, അത് ഇഷ്ടംപോലെ ഉണ്ട്.
റയറാണ്.
എങ്കിലും അതുള്ളവരെ സ്ക്രീൻ ചെയ്യണം, അതുള്ളവരെ ഡോണറാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ D A one point one ഉള്ളവനെ മാത്രമേ, suppose A B positive A B positive ഉള്ള ഒരാൾ യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ് ആണ്.
അതെ.
അവൻ ആരുടെ ബ്ലഡ്, അവൻ്റെ അവൻ്റെ ദേഹത്ത് എ ആൻറ്റിജൻ ഉണ്ട്, ബി ആൻറ്റിജൻ ഉണ്ട്, ആർ എച്ച് ആൻറ്റിജൻ ഉണ്ട് എന്ന് പറ അവന് യൂണിവേഴ്സൽ റെസിപ്പിയൻ്റ് ആണ്. അവൻ ആരുടെ ബ്ലഡ് സ്വീകരിക്കാം? എ പോസിറ്റീവുകാരുടെ സ്വീകരിക്കാം, ബി പോസിറ്റീവുകാരുടെ സ്വീകരിക്കാം, എ ബി പോസിറ്റീവുകാരുടെ സ്വീകരിക്കാം, ഒ പോസിറ്റീവുകാരുടെ സ്വീകരിക്കാം, ഒ നെഗറ്റീവുകാരുടെ, എ ബി നെഗറ്റീവുകാരുടെ, ബി നെഗറ്റീവുകാരുടെ, എ നെഗറ്റീവുകാരുടെ ഒക്കെ സൂക്ഷി അവന് സ്വീകരിക്കാം. അവൻ because he's a universal recipient.
Recipient.
നേരെ മറിച്ച് ഒ നെഗറ്റീവ്, അവൻ്റെ ഒ ആണ്, അവൻ്റെ എ ആൻറ്റിജനും ഇല്ല, ബി ആൻറ്റിജനും ഇല്ല, ആർ എച്ച് ആൻറ്റിജനും ഇല്ല. അവൻ യൂണിവേഴ്സൽ ഡോണറാണ്. പക്ഷെ അവന് ഒ നെഗറ്റീവിൻ്റെ ബ്ലഡ് മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഡോഗ്സിനും അതേ കളികളുണ്ട്.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കൃത്യമായിട്ട് ഡോഗിൻ്റെ ബ്ലഡ് ടൈപ്പ് ചെയ്ത് ഏതാണോ ബ്ലഡ് ആവശ്യമുള്ളത് അത് നമ്മൾ ശേഖരിച്ച് വെച്ച്, ഒരു ബ്ലഡ് നമ്മൾ ശേഖരിക്കാൻ തുടങ്ങി നാൽപ്പത്തി മൂന്ന് ദിവസം ശേഖരിക്കാം ബ്ലഡ്. അതൊക്കെ പ്രത്യേകം റെഫ്രിജറേറ്ററിൽ ശേഖരിച്ച് വെച്ച് ഇന്ത്യ എമ്പാടും സപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങളുടെ. അതുപോലെ ബ്ലഡ് മാത്രമല്ല, ബ്ലഡ് അത് സെപ്പറേറ്റ് ചെയ്ത് ബ്ലഡിൻ്റെ ആർ ബി സി, ബ്ലഡിൻ്റെ പ്ലാസ്മ, പിന്നെ ഈ പ്ലേറ്റ്ലെറ്റ്സ്, ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് കമ്പോണൻസായിട്ടും കൊടുക്കാനുള്ള പദ്ധതിയുണ്ട്.
പ്ലേറ്റ്ലെറ്റ്സ്.
വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള.
ഓക്കെ, നമ്മൾ ഈ മനുഷ്യരുടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഡോഗ്സിനും ചെയ്യാൻ സാധിക്കും.
ഓ ഞാനിപ്പോൾ മെനഞ്ഞാന്ന് എൻ്റെ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ മെനഞ്ഞാന്ന് ഇട്ടത്, മെനഞ്ഞാന്നൊരു ബ്ലഡിന് ഒരു ഡോഗിന് എൻ്റെ ഒരു പേഷ്യൻറ്റിന് ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്ത് വിജയകരമായിട്ട് ഇപ്പോൾ അവൻ കുട്ടപ്പനായിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
ഒരു ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ,
അത് നമ്മൾ ഫീൽഡിൽ ചെയ്യുന്ന, ഇപ്പം നമ്മൾ ഫീൽഡ് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ആ മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യാം.
ഓക്കെ, ബ്ലഡിൻ്റെ ഡോണറിനെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വരുന്നത് തന്നെ കഷ്ടപ്പെട്ടിട്ടാണ്.
ആ,
ഒരുപാട് തപ്പിയിട്ടാണ് ഒരു ഡോണറിനെ കിട്ടുന്നത്. അവനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ പെട്ടില്ലേ? അതുകൊണ്ടാണ് അവിടെയാണ് ബ്ലഡ് ബാങ്കിൻ്റെ ആവശ്യം വരുന്നത്.
എനിക്ക് തോന്നുന്നു അതിന് കുറച്ചും കൂടി അവയർനെസ് വേണ്ടിയിരിക്കുന്നു. കാരണം ആർക്കും അറിയില്ല ഇത്തരത്തിൽ ബ്ലഡ് ഡൊണേഷൻ ഡോഗ്സിനെ സംബന്ധിച്ച് അതുണ്ട് എന്നുള്ളതൊക്കെ അധികം അത്രത്തോളം ആളുകളിലേക്ക് എത്തിയിട്ടില്ല.
ആ ഞങ്ങളുടെ ഈ ഹോസ്പിറ്റൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ബ്ലഡ് ഡോണേഴ്സ് ഫോറം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പെറ്റ് പേരൻസിൻ്റെ അസോസിയേഷൻ ബ്ലഡ് ഡോണേഴ്സ് ഫോറം ഉണ്ടാക്കി ഇത് ഇരുപത് ഇരുപത്തഞ്ച് കിലോയിൽ കൂടുതൽ ഭാരമുള്ള എല്ലാ ഡോഗ്സിനെയും ഞങ്ങൾ ക്ഷണിക്കും, എല്ലാ പേരൻസിനെയും ഞങ്ങൾ ക്ഷണിക്കും. നിങ്ങളുടെ ഡോഗിനെ കൊണ്ടുവന്ന്, നിങ്ങളുടെ പെറ്റിനെ കൊണ്ടുവന്നിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമോ? അങ്ങനെ ഏതെങ്കിലും എയിലിംഗ് ആയിട്ടുള്ള മരണാസന്നമായിട്ട് കിടക്കുന്ന ഏതെങ്കിലും നമ്മൾ പെറ്റിന് ബ്ലഡ് കൊടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങനത്തെ പെറ്റ് പേരൻസിന് ഞങ്ങൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടോടുകൂടി ഞങ്ങൾ അങ്ങനെ ഒരു സംവിധാനം ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ.
ഓക്കെ, എന്തായാലും ഓൾ the best. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്, എന്നാലും സമയപരിമിതി മൂലം നിർത്തുകയാണ്. ഓൾ the best പുതിയ ഹോസ്പിറ്റലിനായാലും സാറിന്റെ കരിയറിനായാലും ഇനിയും ഒരുപാട് ഡോഗ്സിനെയും കാറ്റ്സിനെയൊക്കെ സ്നേഹത്തോടെ പരിപാലിച്ച് നോക്കാൻ സാധിക്കട്ടെ.
ഈ ജന്മം ശരിക്കും സഫലമായത് ഞാനൊരു വെറ്ററിനറി ഡോക്ടർ ആയതുകൊണ്ട് മാത്രമാണ്. ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഒരു വെറ്ററിനറി ഡോക്ടറായിട്ട് തന്നെ ജീവിക്കാൻ സാധിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രാർത്ഥന.